നമസ്കാരം. നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണൂർ പാപ്പിനിശ്ശേരി പാറക്കല്ലിലാണ് കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തമിഴ്നാട് സ്വദേശികളുടെ മകളാണ് മരിച്ചത്. തങ്ങൾക്കൊപ്പം കുഞ്ഞ് ഉറങ്ങുകയായിരുന്നുവെന്ന് മാതാപിതാക്കൾ പറയുന്നു. ഇന്നലെ രാത്രിയാണ് നടുക്കുന്ന സംഭവം ഉണ്ടായത്. അക്കമ്മൽ മുത്തു ദമ്പതികളുടെ മകൾ യാസികയാണ് മരിച്ചത്. വാടക ക്വാർട്ടേഴ്സിലാണ് കുഞ്ഞിന്റെ കുടുംബം താമസിക്കുന്നത്. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കിണറ്റിനുള്ളിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയതെന്നാണ് മാതാപിതാക്കൾ പോലീസിനോട് പറഞ്ഞത്. ക്വാർട്ടേഴ്സിൽ ഇവർക്കൊപ്പം ജ്യേഷ്ഠന്റെ മക്കളും താമസിക്കുന്നുണ്ട്. മൃതദേഹം ജില്ലാ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസ് സ്ഥലത്തെത്തി നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ തുടക്കം മുതൽ ദുരൂഹതയുണ്ടെന്ന് പോലീസ് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ കണ്ണൂർ നഗരത്തിനടുത്തെ പാപ്പിനിശ്ശേരിയിൽ നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന സംശയത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പോലീസ്. കൊലപാതകമെന്ന സംശയത്തിൽ പോലീസ് കേസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുട്ടിയുടെ മൃതദേഹം കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തും. അതിനുശേഷമേ മരണകാരണം എന്തെന്ന് വ്യക്തമാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു. കുഞ്ഞ് മരിച്ചതിനു ശേഷം ആരെങ്കിലും കിണറ്റിൽ കൊണ്ടിട്ടതാണോ വെള്ളത്തിൽ മുങ്ങി മരിച്ചതാണോ എന്നതിലും അന്വേഷണം നടക്കും. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. സംഭവത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് പോലീസ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കേസിൽ പ്രാഥമിക അന്വേഷണം പൂർത്തിയായിട്ടുണ്ട്. കുഞ്ഞിന്റെ മാതാപിതാക്കൾ ഉൾപ്പെടെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവർ വളപട്ടണം പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇവരെ വളപട്ടണം എസ് ഐയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് പുലർച്ചെയാണ് കുട്ടിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടി തങ്ങളുടെ കൂടെ ഉറങ്ങാൻ കിടന്നെന്നാണ് കുഞ്ഞിന്റെ അച്ഛനും അമ്മയും പറയുന്നത്. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോൾ ക്വാർട്ടേഴ്സിന് സമീപത്തെ കിണറ്റിൽ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നുവെന്നാണ് മാതാപിതാക്കൾ പോലീസിനോട് പറഞ്ഞിരുന്നത്. കൂലിപ്പണിക്കാരാണിവർ. ഇവരെ കൂടാതെ ക്വാർട്ടേഴ്സിൽ ഇവർക്കൊപ്പം ജ്യേഷ്ഠന്റെ മക്കളും താമസിക്കുന്നുണ്ട്. ജ്യേഷ്ഠന്റെ മകളായ പന്ത്രണ്ട് വയസ്സുകാരിയാണ് കുഞ്ഞിനെ കാണുന്നില്ലെന്ന് ആദ്യം അറിയുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കുഞ്ഞിന്റെ മൃതദേഹം കിണറ്റിൽ നിന്നും കണ്ടെത്തിയത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.